പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘടിപ്പിച്ച വിരുന്നിൽ പങ്കെടുത്ത ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ പരിഹസിച്ചിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഈ വിഷയത്തിൽ സജി ചെറിയാന് നേരെ ഉയരുന്നത്. ഒരു മൈക്കും പുരുഷാരവും ഉണ്ടെങ്കിൽ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ഒരുപാട് സി പി എം നേതാക്കളുണ്ട്. എം എം മണി ഉൾപ്പെടെ. ആ ശ്രേണിയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ വിത്തുഗുണമുള്ള ഒരു നേതാവാണ് മന്ത്രി സജി ചെറിയാൻ. നേരത്തെ ഇന്ത്യൻ ഭരണഘടനയെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചതിന് സജി ചെറിയാന് മന്ത്രിസ്ഥാനം നഷ്ടമായിരുന്നു. അന്ന് ആ കേസ് അന്വേഷിച്ച പിണറായി വിജയന്റെ പോലീസ് മന്ത്രിക്ക് കേസിൽ നിന്നും പുറത്തു കടക്കാൻ കിളിവാതിലുകൾ മലക്കെ തുറന്നുകൊണ്ട് സജി ചെറിയാൻ വീണ്ടും മന്ത്രിയായി. എന്തായാലും ഇക്കുറി മോദിയുടെ ക്രിസ്തുമസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാരെയാണ് സജി ചെറിയാൻ അപമാനിച്ചു വിട്ടിരിക്കുന്നത്. സജി ചെറിയാനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് മാണി വിഭാഗത്തിലെ നേതാവും ഇടത് സർക്കാരിലെ മന്ത്രിയുമായ റോഷി അഗസ്റ്റിനാണ്. സജി ചെറിയാന്റെ പരാമർശം സർക്കാർ നിലപാടല്ലെന്ന് റോഷി അഗസ്റ്റിൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഷപ്പുമാർ വിരുന്നിൽ പങ്കെടുത്ത കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട കാര്യം തനിക്കില്ലെന്നും റോഷി പറയുന്നുണ്ട്. ക്രിസ്തുമസ് വിരുന്നിൽ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ പങ്കെടുത്ത സംഭവത്തിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി വി എൻ വാസവനും നേരത്തെ പറഞ്ഞിരുന്നു. ക്രൈസ്തവ സഭകളും ബിഷപ്പുമാരുമായി ഏറെ അടുത്തു നിൽക്കുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം. അങ്ങനെയുള്ളപ്പോൾ തന്നെ വിമർശനത്തിൽ സജി ചെറിയാനൊപ്പം നിന്നാൽ ഭാവിയിൽ തിരിച്ചടിയാകുമെന്ന് കേരള കോൺഗ്രസിന് ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം സീറ്റിൽ മാണി ഗ്രൂപ്പ് തന്നെ മത്സരിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ സഭകൾക്ക് നേരെ തിരിയുക എന്നത് അവർക്ക് ചിന്തിക്കാവുന്നതും അപ്പുറമാണ്. സജി ചെറിയാനെ തള്ളുക എന്നതാണ് റോഷി അഗസ്റ്റിന് മുന്നിലുള്ള ഏക പോംവഴി. ബിഷപ്പിനെ പരിഹസിച്ചതിൽ സജി ചെറിയാനെതിരെ രൂക്ഷ വിമർശനവുമായി ദീപിക ദിനപത്രവും രംഗത്തെത്തിയിരുന്നു. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ അധിക്ഷേപിക്കാൻ എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത മന്ത്രിമാർ അടക്കമുള്ള ഇടത് നേതാക്കളും മുഖ്യമന്ത്രിയും ഇതിനെ ഒത്താശ ചെയ്യുന്നവരും തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നതെന്ന് ദീപിക മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. സഭാ മേലധ്യക്ഷന്മാരെ വിമർശിക്കാൻ മന്ത്രിമാർ എന്തും വിളിച്ചു പറയുകയാണ്. സജി ചെറിയാന്റെ വിടുവായത്തം തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറായില്ലെന്നും ദീപിക വിമർശിക്കുന്നുണ്ട്. നവകേരള സദസ്സിൽ ബിഷപ്പുമാർ പങ്കെടുത്തപ്പോൾ സജി ചെറിയാന് രോമാഞ്ചമുണ്ടായതാണ്. ഈ സാഹചര്യത്തിലൊന്നും സജി ചെറിയാൻ ഇത്തരം പരാമർശങ്ങൾ നടത്താത്തത് എന്താണെന്ന് മുഖപ്രസംഗത്തിൽ ചോദിക്കുന്നുണ്ട്. ക്രൈസ്തവർ ഏത് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കണമെന്നതിന് ഇവരെ പോലെ തന്നെയുള്ളവരുടെ ഉപദേശം ആവശ്യമില്ല. തങ്ങൾ ചെയ്യുന്നത് ശരിയും മറ്റുള്ളവർ ചെയ്യുമ്പോൾ തെറ്റുമെന്ന വിരോധാഭാസത്തെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്നവരിൽ നിന്നും ഇതിനപ്പുറം പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും ദീപിക കളിയാക്കുന്നുണ്ട്. മന്ത്രിയുടെ ലജ്ജാകരമായ പ്രതികരണം അത് കൂടുതൽ വ്യക്തമാക്കുന്നുവെന്നും മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. സജി ചെറിയാൻ വിളമ്പിയ മാലിന്യം ആസ്വദിച്ച് രോമാഞ്ചം കൊള്ളുന്നവരോട് കൊടിയ പീഡനങ്ങളും അവഹേളനങ്ങളും ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ് ആഗോള ക്രൈസ്തവർ എന്ന് പറഞ്ഞ ദീപിക അതിൽ കമ്മ്യൂണിസ്റ്റുകളുടെ സ്ഥാനം എവിടെയൊക്കെയാണെന്ന് ചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും തിരിച്ച് പരിഹസിക്കുകയാണ്.